പറയകാട് തൊള്ളായിരത്തി അമ്പത്തെട്ടാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം നടത്തി. ഡി പി സഭവക ഗുരുതിപ്പാടം ക്ഷേത്ര മൈതാനിയിൽ സമൂഹ പ്രാർത്ഥന, ഗുരുപൂജ, ഉപവാസം, സമൂഹ സദ്യ എന്നിവ നടന്നു. പറയകാട് തൊള്ളായിരത്തി അമ്പത്തെട്ടാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം നടത്തി. സമൂഹ പ്രാർത്ഥന, ഗുരുപൂജ, ഉപവാസം, സമൂഹ സദ്യ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ഡി പി സഭവക ഗുരുതിപ്പാടം ക്ഷേത്ര മൈതാനിയിലായിരുന്നു ചടങ്ങുകൾ. S N D P Paravur union convener Shaiju Manakkappady, Kannan Koottukad, Subhash K B, ശാഖാ ഭാരവാഹികളായ president P P Saleem, V N Prasad, Sivadasan, Shyamlal, Kanakan Shanti, Jayanti Suryakanthan എന്നിവർ സംസാരിച്ചു.
പിറ്റേ ദിവസം അതിരാവിലെയാണ് അടുത്ത ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അന്നേ ദിവസം ലോകമെമ്പാടും ശ്രീനാരായണ ഭക്തരെ ഉറക്കമൊഴിച്ച് ഒരു ശിവരാത്രി മാതിരി കാത്തിരുന്നു എന്നാണ് പറയുന്നത്. ചരിത്രം പറയുന്നതാണ്, കാത്തിരുന്നു. ശിവരാത്രിയിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ശിവരാത്രി മാതിരി കാത്തിരുന്നു. പിറ്റേ ദിവസം അതിരാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ ചടങ്ങ്, ആ ഗുരുവിന്റെ ആ ദിവ്യമായ ആ മുഖം മറയ്ക്കുന്ന ചടങ്ങ് വന്നപ്പോ അവിടെ നിന്ന മുഴുവൻ ശ്രീനാരായണ ഭക്തരും പൊട്ടിക്കരഞ്ഞ് അലമുറയിട്ട് കരഞ്ഞു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അഭിനന്ദ്, ആഷ്ലിൻ അഭിലാഷ്, അക്ഷര കെ ജെ, അമൃത എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. നിശ്ചല ദൃശ്യ കലാകാരന്മാരായ ശ്രീകുമാർ വി എസ്, ശ്യാംലാൽ കണ്ണൻ എന്നിവരെയും ശില്പികളായ കനകൻ ശാന്തിയെയും പ്രസാദ് വി എന്നിനെയും ചടങ്ങിൽ ആദരിച്ചു.